അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ഈ ചാനലിൽ കൂടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് വിശുദ്ധ ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ 25ഓളം പ്രവാചകന്മാരുടെ കഥകളാണ്. അതിനിടക്ക് വിശുദ്ധമായ മിഅ്റാജ് നമ്മിലേക്ക് കടന്നു വന്നപ്പോൾ അതിനെ സംബന്ധിച്ചും അതുപോലെ ഷഅബാനിലേക്ക് പ്രവേശിച്ചതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കാൻ സാധിച്ചു. നാം നിർത്തിയത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്ര കഥയിലാണ്. ഇൻഷാ അല്ലാഹ് ആ കഥ തുടരുകയാണ് നാം ഇപ്പോൾ. അതിനു മുമ്പായി ഇനി നമ്മിലേക്ക് കടന്നു വരുന്നത് ബറാഅത്ത് രാവ് വരാനിരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിഷയം ഇൻഷാ അല്ലാഹ് ഇതിൽ കൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതോടൊപ്പം വിശുദ്ധമായ റമദാനു ഷരീഫിലേക്കാണ് നാം കാലെടുത്ത് വെക്കുന്നത്. ആ റമദാനു ഷരീഫിൽ നാം കൂടുതലായി പാരായണം ചെയ്യുന്നതാണ് വിശുദ്ധ ഖുർആൻ. ആ ഖുർആന് തന്നെ പലരും അതിൻ്റെ നിയമങ്ങൾ പാലിക്കാതെ ഓതുകയാണ്. അപ്പോൾ കൂടുതൽ തെറ്റ് വരാതിരിക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആനിൽ തെറ്റ് വരാൻ സാധ്യതയുള്ള ചില ഭാഗങ്ങൾ ഇൻഷാ അല്ലാഹ് ഇതിൽ കൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതേപോലെ നാം ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഒരു ഇബാദത്താണ് നിസ്കാരം. ആ ഇബാദത്ത് തന്നെ നമുക്ക് ഫർളായ കാര്യമായിരിക്കെ അതിൻ്റെ ഫർളുകളും ഷർത്തുകളും അതുപോലെ വുളൂഇൻ്റെ ഫർളുകളും ഷർത്തുകളും ഇതൊക്കെ കൃത്യമായി അറിയാത്ത എത്രയോ ആളുകൾ ഇന്നുമുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട വിഷയവും കൂടി ഞാൻ ഈ ചാനലിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ കൂടെ അറിയിക്കുക. ഇതിലുള്ള വിഷയങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ ഇൻഷാ അല്ലാഹ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയറും കൂടി ചെയ്തു കൊടുത്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകനോട് വന്ന് പറയുകയാണ്, മോനെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ കഅബ പുതുക്കി പണിയാൻ വേണ്ടി എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മകൻ എന്നെ സഹായിക്കണം. ആ സഹായ അഭ്യർത്ഥന കേട്ട ഉടനെ തന്നെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിനെ സമ്മതിക്കുകയും രണ്ടുപേരും ഒന്നിച്ച് കഅബ ഷരീഫ് പുനർനിർമ്മിക്കാനുള്ള പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു.
അങ്ങനെ വിശുദ്ധമായ കഅബയുടെ പണിയൊക്കെ പൂർത്തിയായി. ആ പണി പൂർത്തിയായ ശേഷം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു മലമുകളിൽ കയറി നിന്നുകൊണ്ട് വിളിക്കുകയാണ്, ഓ ജനങ്ങളെ, നിങ്ങൾ വിശുദ്ധ കഅബയിലേക്ക് വരിക. അള്ളാഹു ഭൂലോകത്താദ്യമായി നിർമ്മിച്ച ഭവനമാണിത്. അതുകൊണ്ട് ഈ ഭവനത്തിലേക്ക് നിങ്ങളൊക്കെയും വരിക. നടന്നുകൊണ്ടും വാഹനത്തിലായും എല്ലാം കഅബയിലേക്ക് എത്തുക. ആ വിളിക്കുത്തരമായി കൊണ്ടാണ് ഇന്നും ജനലക്ഷങ്ങൾ വിശുദ്ധമായ കഅബ ശരീഫിലേക്ക് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് എന്ന മഹത്തായ ദിക്ർ ഉച്ചരിച്ചുകൊണ്ട് പ്രവേശിക്കുന്നത്. ആ കഅബ നിലകൊള്ളുന്ന മക്ക എന്ന് പറയുന്ന പ്രദേശത്തും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള ശരീഫ് ഉൾക്കൊള്ളുന്ന മദീനയിലും ലോകാവസാനത്തിൽ ഇറങ്ങി വരുന്ന ദജ്ജാലിന് പോലും പ്രവേശനമില്ലാത്ത സ്ഥലങ്ങളാണ്. വളരെയധികം മഹത്വങ്ങളുള്ള ആ സ്ഥലത്തേക്ക് നാം എത്തുമ്പോൾ നമുക്കാദ്യമായി നമ്മുടെ ചിന്തയിലേക്ക് കടന്നു വരുന്നത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹാജറ ബീബി റളിയല്ലാഹു തആല അൻഹായും തുടങ്ങിയ മഹത്തുക്കളുടെ സ്മരണകളാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ആ കഅബ തവാഫ് ചെയ്യുമ്പോൾ അവിടെയുള്ള ഹജറുൽ അസ്വദ് ഒന്ന് ചുംബിക്കണമെന്നും മഖാമു ഇബ്രാഹീമിൻ്റെ പിന്നിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കണമെന്നും അവിടെയുള്ള സ്ഥലങ്ങളിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലങ്ങളിൽ പ്രാർത്ഥിക്കണമെന്നുമൊക്കെ ആഗ്രഹിക്കുന്ന ഓരോ മുഅ്മിനീങ്ങളും അവിടെ എത്താൻ വേണ്ടി എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. എങ്കിൽ വിശുദ്ധമായ കഅബയിലേക്ക്, ഹബീബായ റസൂലിൻ്റെ റൗളയിലേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള ശരീഫിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന നാം ഓരോരുത്തരും ഓരോ ഫർള് നിസ്കാരത്തിൻ്റെ ശേഷവും അല്ലാഹുമ്മ വഫിഖ്നി ലിൽ ഹജ്ജിൽ മഖ്ബൂൽ വൽ ഉംറത്തിൽ മബ്റൂർ വലിസിയാറത്തി റൗളത്തി ഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വസായിറ മസാറാത്തിൽ മുഅല്ലമ ഖബ്ല അൻ തുമീതനാ വഇയ്യാഹും മഅൽ ലിസ്സത്തി വറാഹത്തി വസ്സലാമത്തി വൽ ആഫിയത്തി യാ റബ്ബൽ ആലമീൻ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നിർബന്ധമായും മരിക്കുന്നതിന് മുമ്പ് അവിടെ എത്താൻ സാധിക്കും എന്നതിൽ സംശയം ഇല്ല.
എന്താണ്? പടച്ചവനെ, ഞങ്ങൾക്ക് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം തരണം. അതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാനുള്ള ഭാഗ്യം തരണം. അതുപോലെ മറ്റുള്ള മഹത്തുക്കളെ സിയാറത്ത് ചെയ്യാനുള്ള ഭാഗ്യം തരണം. ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ഒരു വട്ടമല്ല, പല വട്ടങ്ങളിലായി ഞങ്ങൾക്ക് ഭാഗ്യം തരണം. ഈ ദുആ ആവർത്തിച്ചാൽ ഇൻഷാ അല്ലാഹ് ഒരു സമയത്തുള്ള ദുആ അള്ളാഹു കബൂൽ ചെയ്യുകയും അവിടെ എത്തുകയും ചെയ്യുക തന്നെ ചെയ്യും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആ വിശുദ്ധമായ കഅബ ശരീഫിലേക്ക് നാം എത്തിയാൽ നാം ചെയ്യേണ്ട ഒരു പ്രവൃത്തി, നമുക്ക് കിട്ടുന്ന സമയം മുഴുവൻ നിസ്കാരത്തിന് വേണ്ടി നാം ഉപയോഗപ്പെടുത്തുക, സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുക. വിശുദ്ധമായ കഅബയിൽ വെച്ചുകൊണ്ട് ഒരു നേരം നിസ്കരിച്ചാൽ എത്ര വർഷം നിസ്കരിച്ച പ്രതിഫലമുണ്ടെന്ന് നിങ്ങൾക്കറിയുമോ? നമ്മുടെ നാട്ടിൽ നാം കിട്ടുന്ന പള്ളികളിലൊക്കെ കയറി നിസ്കരിച്ചാലും നമുക്ക് ഒരു നിസ്കാരത്തിൽ ഒരു നിസ്കാരത്തിൻ്റെ പ്രതിഫലം മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്നാൽ വിശുദ്ധമായ മസ്ജിദുൽ ഹറാമിൽ വെച്ചുകൊണ്ടൊരാൾ നിസ്കരിച്ചാൽ ഒരു നിസ്കാരത്തിന് 55 വർഷവും 6 മാസവും 20 ദിവസവും നിസ്കരിക്കുന്ന പ്രതിഫലം ലഭിക്കുന്നതാണ് മറ്റുള്ള പള്ളികളിൽ വെച്ചുകൊണ്ട്. മറ്റുള്ള പള്ളികളിൽ വെച്ച് ഈ നിസ്കരിക്കുന്ന നിസ്കാരത്തിൻ്റെ പ്രതിഫലം ഒരു നിസ്കാരത്തിന് കിട്ടുന്നു. അപ്പോൾ ഉംറക്ക് പോകുന്നവർ, ഹജ്ജിന് പോകുന്നവർ ഒക്കെ പണ്ട് കാലങ്ങളിലൊക്കെ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങിപ്പോയാൽ പിന്നെ അവർ തിരിച്ചു വന്നാൽ മാത്രമേ നമുക്ക് വിവരം പോലും ലഭിക്കാറുണ്ടായിരുന്നുള്ളൂ. ഇന്ന് തവാഫ് ചെയ്യുന്ന സമയത്താണെങ്കിലും സഅയ് ചെയ്യുന്ന സമയത്താണെങ്കിലും മറ്റുള്ള സന്ദർഭങ്ങളിലൊക്കെയും മൊബൈലും കൊണ്ടാണ് നടക്കുന്നത്. അതാണ് അന്നും ഇന്നുമുള്ള വ്യത്യാസം. അപ്പോൾ ആ ഒരു മൊബൈലിൽ കൂടെ നമ്മുടെ സമയം നഷ്ടപ്പെടുത്താതെ കിട്ടിയ സമയം മുതലാക്കിക്കൊണ്ട് എത്രമാത്രം വർദ്ധിപ്പിക്കാൻ കഴിയുമോ അത്രമാത്രം നിസ്കാരം വർദ്ധിപ്പിച്ചുകൊണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ പ്രതിഫലം കരസ്ഥമാക്കാൻ നമ്മൾ തയ്യാറാകണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള വീഡിയോയിൽ മറ്റ് ചരിത്രങ്ങൾ പറയാമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.